Visual മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ അടുത്ത് എപ്പോഴും ചോദിക്കാറുള്ളതാണ്, നിങ്ങൾ ചെറിയ വീടുകളൊന്നും ചെയ്യില്ല, നിങ്ങളിലൊക്കെ വലിയ വലിയ വീടുകളാണ്. ചെറിയ വീടുകൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ വർക്ക് കഴിയാൻ നമ്മൾ കാത്തു നിൽക്കുമ്പോഴേക്കും ആ വീട് പോവാണ്. അപ്പൊ ഇന്ന് ഒരു എട്ട് ചെറു വീടാണ് നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ കൊണ്ടുവരുന്നത്. നല്ല എല്ലാ സൗകര്യങ്ങളുള്ള നല്ല അടിപൊളി വീടുകൾ. തൃശ്ശൂർ ജില്ലയിലെ മുടിക്കോടാണ് സ്ഥലം വരുന്നത്. അതായത് നമ്മുടെ തൃശ്ശൂർ പാലക്കാടൊക്കെ പോകുന്ന ഹൈവേയുടെ അടുത്ത്. നമുക്ക് മുടിക്കോട് സെന്ററിൽ നിന്നും അതുപോലെ നാഷണൽ ഹൈവേ നിന്നൊക്കെ ഇരുന്നൂറ്റമ്പത് മീറ്റർ ആണ് ഇവിടേക്കുള്ള ദൂരം. നാല് സെന്റിന്റെയും അഞ്ച് സെന്റിന്റെ ഇടയിലാണ് സ്ഥലം വരുന്നത് ഓരോ വീടുകൾക്കും. അതുപോലെ തന്നെ സ്ക്വയർ ഫീറ്റ് വരുന്നത് ഏകദേശം ആയിരം ആയിരത്തി ഇരുന്നൂറ് വരെയൊക്കെയാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്. പിന്നെ എല്ലാ വീടിനും കിണർ സെപ്പറേറ്റ് വരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ അടുത്ത് പലരും ചോദിക്കാറുള്ളതാണ്. ബോർവെല്ലല്ല, നല്ല ഓപ്പൺ വെൽ തന്നെ വരുന്നുണ്ട്. എല്ലാ വീടും മൂന്ന് ബെഡ്റൂം വീടാണ്. എല്ലാ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ടോയ്ലറ്റും വരുന്നുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കഴിയാൻ നമ്മൾ കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്കിത് വീട് വീഡിയോ എടുക്കാൻ പറ്റാണ്ട് വരാറുണ്ട്. പലരും ചോദിക്കാറുണ്ട് ചെറിയ വീടുകളുണ്ടോന്നൊക്കെ. പക്ഷേ ഇതാണ് പ്രശ്നം, നമ്മൾ വർക്ക് കഴിയാൻ കാത്തിരിക്കുമ്പോൾ ഈ ചെറിയ വീട് പെട്ടെന്ന് പോകും. അപ്പോൾ ഇപ്പൊ നമ്മൾ പണിക്കാരൊക്കെ ഉള്ള സമയമാണ്, എന്നാലും ഒരു ചെറിയൊരു ഗ്യാപ്പ് നോക്കിയിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ പണിക്കാരില്ലാത്തൊരു വീട് നോക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി കാണാം. ഇതാണ് വീടുകൾ വരുന്നത്. അപ്പോൾ നാല് വീടുകൾ ഏകദേശം വർക്ക് കഴിയാറായിട്ടുണ്ട്. പിന്നെ നാല് വീടുകൾ ബേസ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വർക്കുകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാം ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി വീടുകളാണ്. വഴി വരുന്നത് നാല് മീറ്റർ ആണ്. ഈ ഒരു ഭാഗത്ത് ബേസ്മെന്റിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വീട്ടിലും ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിൽ തന്നെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിന്റ് ആയാലും ടൈലിന്റെ വർക്കുകളായാലും എല്ലാ വർക്കും വരുന്നുണ്ട്. താഴെ കട്ട വിരിക്കലും അതുപോലെ തന്നെ ഗേറ്റ്, മതില്, എല്ലാ വർക്കും വരുന്നുണ്ട്. എല്ലാം ബോക്സ് ടൈപ്പ് വീടുകളാണ്. ഈ ഒരു വീട് മാത്രം ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ ഒരു സൈഡ് ടു സൈഡ് സ്ലോപ്പ് ആക്കിയിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള വീടുകളാണ്. ടി വി യൂണിറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ടി വി യൂണിറ്റ്, അതുപോലെ തന്നെ സീലിംഗ്, എല്ലാ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന പോലെ ചെറിയ വീടായതുകൊണ്ട് നമ്മൾ ഒരുപാട് വർക്ക് കഴിയാൻ വേണ്ടി ഫുൾ ഫിനിഷ് ആവാൻ വേണ്ടി കാത്തിരുന്ന് കഴിഞ്ഞാൽ അപ്പോഴേക്കും ഈ വീടൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വർക്ക് നടക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് എടുക്കുന്നത്. ഇതാണ് ബെഡ്റൂമും ബാത്റൂമും ഒക്കെ വരുന്നത്. കബോർഡിൻ്റെ വർക്ക് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. ഇവിടെയാണ് കിച്ചൺ. കിച്ചണിലെ കബോർഡിൻ്റെ വർക്കുകളായാലും എല്ലാം നല്ല ഭംഗിയിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ വീടുകളാണെങ്കിലും എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ബെഡ്റൂമുകളാണ്. ഇതൊരു ബെഡ്റൂമാണ്.
ബെഡ്റൂമിനൊക്കെ ടോയ്ലറ്റും വരുന്നുണ്ട്, അതുപോലെ കബോർഡുകളും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വീടുകളുടെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് പോകുന്ന ഹൈവേയിൽ മുടിക്കോട് നിന്ന്, അതായത് മുടിക്കോട് സെന്റർ നാഷണൽ ഹൈവേ എന്നൊക്കെ നമുക്ക് ഇരുന്നൂറ്റമ്പത് മീറ്റർ ആണ് ഈ വീടുകളിലേക്കുള്ള ദൂരം. മുപ്പത്തെട്ട് ലക്ഷം മുതലാണ് ഇതിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരത്തെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.